ഓം ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രയവതു. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ സായിരാം. ഇന്ന് 6th day ആണ് നമ്മൾ വായിച്ചത്. അതിൽ ശ്രീരാമന്റെ അഭിഷേകം മുടക്കാനായിട്ട് ദേവന്മാരെല്ലാവരും കൂടെ സരസ്വതി ദേവിയെ സമീപിക്കുന്നതും സരസ്വതി ദേവി മന്ഥരയുടെ നാവിൽ വന്ന് വിളങ്ങി കൈകേയിയെ കൊണ്ട് പറയിച്ച് അഭിഷേകം മുടക്കുന്നതുമാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ അതാണ് നമ്മളെപ്പോഴും പറയില്ലേ, സരസ്വതി നാവിൽ വിളങ്ങിയിടണമെന്ന് പറയില്ലേ. അപ്പോൾ ദേവന്മാരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് മന്ഥര അങ്ങനെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മന്ഥര സ്വന്തമായിട്ട് ചിന്തിച്ച് തീരുമാനിക്കുന്നതല്ല. അപ്പോൾ കൈകേയി ദേവി കേകയ രാജ്യത്തുനിന്ന് വരുമ്പോൾ തന്നെ കൂടെ വന്ന ദാസിയായിരുന്നു മന്ഥര. അപ്പോൾ ഇന്നത്തെ ഭാഗം വായിക്കുമ്പോഴൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ശരിക്കും ഒരു സാധാരണ മനുഷ്യനെ പോലെ ദശരഥൻ വീണ് കരയുകയും നിലവിളിക്കുകയും മാറത്തലയ്ക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ്. അപ്പോൾ നമുക്ക് തോന്നും ഒരുപാട് തപസ്സൊക്കെ ചെയ്തിട്ട് കിട്ടിയ ഒരു ജന്മമാണ്, ആ രാജാവ് ഇങ്ങനെയൊക്കെ പെരുമാറുമോ എന്ന് ചോദിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് രാജാവിന് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടി വരുന്നത്? രാജാവിന് രണ്ടു പേരോട് കടുത്ത അഫെക്ഷൻ അല്ലെങ്കിൽ അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നു. രണ്ടുപേരോട്, തന്റെ സുന്ദരിയായ ഭാര്യയോടും പിന്നെ ഒരുപാട് വർഷം കാത്തിരുന്ന് കിട്ടിയ പുത്രനായ രാമനോടും സാധാരണയിൽ കവിഞ്ഞ് മറ്റുള്ളവരുടെ ഉള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം ഉണ്ടായിരുന്നു. അപ്പോൾ സ്നേഹം ദുഃഖത്തിന് വഴിവെക്കും എന്ന ഒരു കഥയാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. പിന്നെ കൈകേയി ദേവി രണ്ട് വരം ചോദിക്കുന്നത് ദേവാസുര യുദ്ധത്തിന് പോകുമ്പോഴാണ്. അപ്പോൾ ഒരു ഭാര്യയുടെ ധർമ്മമാണ് ഭർത്താവിനെ സഹായിക്കേണ്ടത്. അതിൽ പിന്നെ സന്തോഷിച്ച് നിനക്ക് ഞാൻ അത് ചെയ്തു തരാം ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട കാര്യം തന്നെ ഇല്ലായിരുന്നു. പിന്നെ അത് പിന്നീടേക്ക് വെച്ചു, വേണ്ടപ്പോൾ ചോദിച്ചു കൊള്ളാമെന്ന്. അപ്പോൾ അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ അപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകുന്നതാണ് നല്ലതല്ലേ. പിന്നീടൊരു സമയത്തേക്ക് മാറ്റി വെച്ചാൽ, അല്ലെങ്കിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നും ഒരു തീരുമാനവും മാറ്റി വെക്കരുതേ എന്ന് പറയും. അതാണ് ഭാവിയിലേക്ക് കൈകേയി മതിയെന്ന് പറയുമ്പോൾ ദശരഥൻ പറയണമായിരുന്നു, ഇത് ഇന്ന് തന്നെ ചോദിച്ചു കൊള്ളൂ എന്ന് പറയാൻ ഒരു വിവേകം ദശരഥന് വേണമായിരുന്നു. അത് സംഭവിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരോടും തൻ്റെ എല്ലാ പുത്രന്മാരോടും രാജ്ഞിമാരോടും എല്ലാം ഒരേപോലെ എല്ലാവരോടും ഒരേ സ്നേഹമാണ് ദശരഥന് വേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ ദശരഥന് ഒരു പുത്രനോട് മാത്രം കുറച്ച് കൂടുതൽ സ്നേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാ അനർത്ഥങ്ങളെല്ലാം ഉണ്ടാകുന്നത്. പിന്നെ ഒരു കാര്യം, എപ്പോഴും നമ്മൾ പറയില്ലേ, എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കണം. അല്ലാതെ ഇങ്ങനെ അന്ധമായി സ്നേഹിക്കാനോ അന്ധമായി വിശ്വസിക്കാനോ അങ്ങനെയൊന്നും പാടില്ല എന്ന് പറയും. ഇത് സാധാരണ ഇപ്പോൾ മക്കളാരെങ്കിലും ദൂരെ ജോലി കിട്ടി പോകുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും അവരുടെ ജീവിതം തന്നെ നഷ്ടമായി പോകുമ്പോഴോ ഒക്കെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പോകുന്ന അച്ഛനമ്മമാർക്കുള്ള ഒരു സന്ദേശമാണ് ഈ രാമായണത്തിലൂടെ കാട്ടിത്തരുന്നത്. അപ്പോൾ ഇത് പറയുമ്പോഴേക്കും രാമനാണെങ്കിൽ ഒരു ഭാവഭേദവുമില്ലാതെ വളരെ സന്തോഷത്തോടെയാണ് പോകാൻ തയ്യാറെടുക്കുന്നത് അല്ലേ. പക്ഷേ ബാക്കി എല്ലാവർക്കും ആ മാനുഷികമായ എല്ലാ പ്രത്യേകതകളും അവിടെ കാണിക്കുന്നുണ്ട് അവർ. അപ്പോൾ വെറും ഒരു കൈകേയിക്ക് എന്താണ് പറ്റിയ, ഒരു രാജകുമാരിയാണ്, കേകയ രാജ്യത്തെ നയിച്ചു കൊണ്ടിരുന്ന ഒരു രാജകുമാരി ആയിട്ട് പോലും കുറച്ച് സമയത്തേക്ക് ആ ഒരു ദാസിയുടെ തലത്തിലേക്ക് താണുപോയി. നമ്മുടെ അടുത്ത് ഇതുപോലെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് നമുക്ക് കുറേ ഉപദേശങ്ങളൊക്കെ തന്നു എന്ന് വരും. പക്ഷെ അപ്പോൾ നമ്മൾ അത് വളരെ ആലോചിച്ച് വേണം അതിലൊരു തീരുമാനം എടുക്കാൻ എന്നൊരു സന്ദേശം കൂടെ ഈ ഭാഗം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മനുഷ്യർക്ക് പലതരത്തിലാണ് ഭയം ഉണ്ടായിരിക്കുക എന്ന് പറയും അല്ലേ. അതിലേറ്റവും വലുതാണ് മൃത്യുഭയം എന്ന് പറയും. അപ്പോൾ മരണത്തെ മനുഷ്യൻ എപ്പോഴും പേടിയാണ്. അപ്പോൾ അതിനെ നമ്മൾ വേറൊരു തലത്തിൽ കണ്ടാലേ നമുക്കത് പേടി കാണില്ല എന്ന് പറയും. അപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നത് കൗമാരം, യൗവനം, ജര. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ബാല്യ, കൗമാര, യൗവനങ്ങൾ കഴിഞ്ഞ് വാർദ്ധക്യവും കഴിഞ്ഞ് വരുന്ന ഒരു അടുത്തൊരു സ്റ്റേജായിട്ട് മാത്രം മരണത്തെ കണ്ടാൽ മതി, അതിനെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ നല്ലവണ്ണം നാമം ജപിച്ച് ശീലിച്ച ഒരാളിന് ആ അന്ത്യകാലത്തും നാമജപം നാവിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ജപിച്ചു കൊണ്ട് പോകുന്ന ഒരാളിന് ഒരിക്കലും ഒരു പേടിയൊന്നുമില്ലാതെ വളരെ അനായാസേന ഈ ദേഹം ഉപേക്ഷിക്കാൻ സാധിക്കും. അതേസമയം അതുവരെ ജപിക്കാതിരുന്നാലാണ് വളരെ ബുദ്ധിമുട്ടി ഈ ദേഹം ഉപേക്ഷിക്കേണ്ട അവസ്ഥ വരുന്നത്. അതിനുവേണ്ടി ആ അന്ത്യസമയത്ത് നമുക്ക് എന്ത് വിചാരിച്ചുകൊണ്ട് പോകുന്നോ അത് ആ ഒരു ജന്മമായിരിക്കും അടുത്ത് കിട്ടുന്നതെന്ന് പറയും. അപ്പോൾ നാമം ജപിച്ചുകൊണ്ട് പോയാൽ അത്രയും നല്ല ഒരു ജന്മമായിരിക്കും നമുക്ക് അടുത്ത് കിട്ടുന്നതെന്ന് പറയും. അത് നമ്മൾ ഇപ്പോൾ അങ്ങനെ ചിന്തിക്കണ്ട. നമ്മളിപ്പോൾ ചെറുതിലേ തന്നെ വിളക്കൊരുക്കാനും വിളക്ക് കത്തിക്കാനും ഒക്കെ വളരെ സന്തോഷമായിട്ട് അതൊക്കെ ചെയ്യുന്ന കുട്ടികൾ പിന്നെ ഒരു വിവാഹം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അടുത്ത് പിന്നെ അവരുടെ ഹയർ സ്റ്റഡീസിനോ ഒക്കെ പോകുമ്പോഴത്തേക്കും അതിന് കൂടുതൽ അവസരങ്ങളുള്ള ഒരു കുടുംബത്തോടൊപ്പം താമസിക്കാനോ അല്ലെങ്കിൽ ഒരു ആശ്രമം പോലെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് താമസിക്കാനോ ഒക്കെ അവർക്ക് അവസരം കിട്ടും. അത് തന്നെയാണ് നമ്മൾക്കുണ്ടാകുന്ന നേട്ടമെന്ന് പറയുന്നത്. എത്രയാണോ നമുക്ക് ജപിച്ചിട്ടുള്ളത് അതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ ജപിക്കാനുള്ള അവസരം കിട്ടും. അപ്പോൾ മരണത്തോടെ അതാണ് നമ്മൾ എന്താണോ ചിന്തിച്ചുകൊണ്ട് ദേഹം ഉപേക്ഷിക്കുന്നത് അത് തന്നെ നമുക്ക് അടുത്ത ജന്മത്തിൽ അതിൻ്റെ തുടർച്ചയായിരിക്കും. പിന്നെ ഈ ആധ്യാത്മിക വഴിയെന്ന് പറയുന്നത് സാധാരണ നമ്മൾ കൃഷിയൊക്കെ ചെയ്തിട്ട് ഒരു സ്ഥലത്ത് മാറിപ്പോയി കുറച്ച് ദിവസം ഇല്ലാതിരുന്നാൽ കൃഷിയൊക്കെ നശിച്ചു പോകും അല്ലേ? അതേസമയം ഈ ആധ്യാത്മിക വഴിയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എവിടെയാണോ നമ്മൾ നിർത്തിയത് അവിടെ നിന്ന് പിന്നെ തുടങ്ങിയാൽ മതിയെന്ന് പറയും. പിന്നെ നമ്മൾ ആദ്യം മുതൽ ചെയ്ത് സാധന എടുത്ത് വരേണ്ട കാര്യമില്ല. നമ്മൾക്ക് എവിടെയാണോ ഭഗവാൻ ഒരു അവസരം തന്നത് അവിടെ നിന്ന് പിന്നെ മുന്നോട്ട് പോയാൽ മതിയെന്ന് പറയും. അപ്പം അത് ഇപ്പോൾ വേദമൊക്കെ പഠിച്ച് വേദമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ സ്വാമി സമാധിയായി കഴിഞ്ഞാൽ പിന്നെ ഇനി നമ്മൾ ആദ്യം മുതൽ നാമം ജപിച്ച് നാമപുസ്തകങ്ങൾ തൊട്ട് തുടങ്ങേണ്ട കാര്യമില്ല. അവിടെ നിന്ന് മേളിലോട്ട് പഠിച്ചാൽ മതി. അതുവരെ നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ ആ ഒരു എന്താ പറയുക, ആ ഒരു സമ്പാദ്യം, നാമജപത്തിൻ്റെ ഒരു സമ്പാദ്യം നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് അവിടെ നിന്ന് പിന്നെ മുന്നോട്ട് പോയാൽ മതി, അതിന് ശേഷമുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ഈ നാമജപത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് എവിടെയാണോ നിർത്തിയത് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് പോയാൽ മതി, പിന്നെയും ആദ്യം തൊട്ട് തുടങ്ങേണ്ട കാര്യമില്ല എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അപ്പോൾ സാധാരണ പറയും ഒരാൾ ദേഹം ഉപേക്ഷിച്ച് പോയാൽ ബന്ധുക്കൾക്ക് ദുഃഖം ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഭയപ്പെടാതിരിക്കാൻ ചെയ്യേണ്ട വഴി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ ഭഗവാന്റെ പാദത്തിലാണ് ചേരാൻ പോകുന്നത്. നമ്മൾ വളരെ കാലമായിട്ട് ഭഗവാനെ കാണാൻ കാത്തിരിക്കുന്നെന്ന് നമ്മൾ ഓർക്കുക. അപ്പോൾ ആ ഭഗവാന്റെ അടുത്തേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ ഭഗവാനെ കാണാൻ ഒരവസരമാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ ഒരിക്കലും നമ്മെ മരണം ഭയപ്പെടുത്തുകയില്ല. അതുപോലെ അടുത്ത ബന്ധുക്കൾ മരിച്ച ആ ഒരു ദുഃഖം എന്ന് പറയുന്നത് ഇങ്ങനെ വളരെ കാലം കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അവർക്ക് അത്ര നാളെ ഭൂമിയിലുള്ള കഷ്ടതകൾ അനുഭവിക്കേണ്ട കാര്യമില്ല. അവർ കുറച്ചുകൂടെ ഉയർന്ന സ്ഥിതിയിലേക്ക് പോയി എന്ന് മനസ്സിലാക്കുക. ഇത് ഒരു ഉടുപ്പ് മാറുന്നത് പോലെയാണ്. ഒരു പഴയ ഒരു വാഹനം നമ്മൾ ഉപേക്ഷിക്കുന്ന പോലെ ആ ദേഹം ഉപേക്ഷിച്ചിട്ട് പുതിയൊരു വാഹനം സ്വീകരിക്കുന്നത് പോലെ പുതിയൊരു ദേഹം സ്വീകരിക്കുന്നു എന്ന് മാത്രം ചിന്തിച്ചാൽ, പറയുന്നത് ആദ്യ ആ ഒരു 16 ദിവസം എന്ന് പറയുന്നത് നമുക്ക് ദുഃഖിക്കാൻ തന്നിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു 41 ദിവസം. അത് കഴിഞ്ഞാൽ നമ്മൾ ആ സത്യവുമായി ആ യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെട്ട് വരണം. പിന്നെ നമ്മൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മൾ ഇതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അവർക്ക് ഈ ലോകത്തെ കഷ്ടതകൾ അധികം അനുഭവിക്കേണ്ടി വന്നില്ല. ലോകജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴും ദുഃഖവും കഷ്ടപ്പാടുകളും തന്നെയാണ്. ഇടയ്ക്കാണ് ഒരു സമാധാനവും സുഖവും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അവരത്രയും കുറച്ച് നാളെ അവർക്കിവിടെ ചെലവഴിക്കേണ്ടതായിട്ട് വന്നുള്ളൂ എന്ന് വെച്ചിട്ട് നമ്മൾ സന്തോഷത്തോടെ പിന്നെ നമ്മുടെ കടമകളിലേക്ക് തിരിച്ചു വരണം. അതിനാണ് ഒരു 41 ദിവസമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് പറഞ്ഞിങ്ങനെ പിന്നെ കൂടെ ഉള്ളവരുടെയും കൂടെ അവർക്ക് കൂടെ കഷ്ടം ഉണ്ടാക്കാതെ നമ്മൾ നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ മകൻ വിട്ടു പോകുമ്പോൾ തന്നെ ദശരഥന് താങ്ങാൻ പറ്റാത്ത ദുഃഖം, അത്രയ്ക്കുള്ള ആ ഒരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ ഒരു ബാക്കി എല്ലാവരെയും രണ്ട് മക്കൾ പോയാലും പിന്നെ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ ദശരഥൻ അങ്ങനെ ചിന്തിക്കാമായിരുന്നു, രണ്ടുപേര് പോയാലും രണ്ടുപേര് എൻ്റെ അടുത്തുണ്ടല്ലോ, പിന്നെ ശ്രീരാമൻ ഒരു ദൗത്യം ഏറ്റെടുത്തല്ലേ പോകുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് സമാധാനമായിട്ട് തൻ്റെ കർത്തവ്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കാമായിരുന്നു. പക്ഷേ ഈ ഒരു അമിതമായ പുത്രവാത്സല്യമാണ് ദശരഥൻ്റെ ജീവത്യാഗത്തിന് കാരണമാകുന്നത്. അപ്പോൾ ഒന്നിനോടും ഇപ്പോൾ കൈകേയിയുടെ കാല് പിടിച്ച് വരെ ദശരഥൻ കാര്യങ്ങൾ മാറ്റി ചിന്തിക്കാനായിട്ട് പറയുന്നുണ്ട്. ഒന്നിനോടും നമ്മൾ ആർക്കും ഒരു പരിധിയിൽ കൂടുതൽ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ എന്തും പറയാമെന്നുള്ള ആ ഒരു അത്രയും ഇത് കൊടുക്കേണ്ട കാര്യമല്ല. ദശരഥന് അത്രയും ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ലായിരുന്നു എങ്കിൽ അല്ലേ, ഒരു മറ്റു രണ്ടുപേരെ കൂടെ പോലെയാണ്, രണ്ടുപേർക്ക് തുല്യമായിട്ടാണ് കണ്ടിരുന്നതെങ്കിൽ കൈകേയി ഇത്രയും വലിയ ആവശ്യങ്ങളൊന്നും ഉന്നയിക്കില്ലായിരുന്നു. പക്ഷേ നമ്മൾ കൂടുതൽ ചിന്തിക്കുമ്പോൾ മനസ്സിലാവും ദേവകാര്യാർത്ഥമായിട്ടാണ്, ദേവകൾ എല്ലാവരും കൂടെ ചിന്തിച്ചിട്ടാണ് ഇങ്ങനെ കൈകേയിയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു കാരണമുണ്ട്. അതുപോലെ എന്ത് സംഭവിക്കുന്നതിന് പിന്നിലും ഒരു കാരണമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ജയ് സായിറാം.